സോഷ്യൽ മീഡിയയിൽ സജീവമാണ് arya badai. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി പല അഭിമുഖങ്ങളിലും ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും ഒക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ചും മുമ്പ് ആര്യ പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ തനിക്കുണ്ടായിരുന്ന ആത്മഹത്യാ ചിന്തയെക്കുറിച്ചും അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ആര്യ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. തനിക്ക് ഡിപ്രഷൻ വന്ന സമയത്ത് താൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചുവെന്നും ആത്മഹത്യാ ചിന്ത മാത്രമായിരുന്നു തനിക്കെന്നും അതിൽ നിന്നും തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് തന്റെ മകളാണെന്നും ആര്യ പറയുന്നു. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂവെന്നും അപ്പോൾ ചത്തു കളയാമെന്ന ഓപ്ഷനെ മുന്നിൽ കാണുമെന്നും ലോക്ക്ഡൌണിന്റെ സമയത്താണ് താൻ ഈ അവസ്ഥയിലാകുന്നതെന്നും ആര്യ പറയുന്നുണ്ട്. ആ സമയത്ത് സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് താൻ കാണുന്നത് തന്റെ കുഞ്ഞിനെ മാത്രമാണെന്നും കുട്ടിയെ എന്ത് ചെയ്യുമെന്ന് അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തനിക്ക് തോന്നിയെന്നും തന്റെ അച്ഛനില്ല, അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിൽ താൻ ആത്മഹത്യ ചെയ്തേനെ എന്നും ആര്യ പറയുന്നുണ്ട്. ഒരാൾ തന്റെ മകളെ നോക്കാൻ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നൽ ഉണ്ടായേനെ എന്നും പക്ഷെ ഇപ്പോൾ അച്ഛനില്ലെന്നും അമ്മ, അനിയത്തി, തന്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം താനാണെന്നും താൻ പോയാൽ അവരെന്ത് ചെയ്യും, തന്റെ കുഞ്ഞ് എന്ത് ചെയ്യുമെന്നാണ് ചിന്തിച്ചതെന്നും ആര്യ പറയുന്നു. കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അത് തനിക്ക് അറിയാമെന്നും എന്നാൽ പോലും പ്രണയനൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തല്ലേ എന്ന് നാളെ തന്റെ മകളോട് എല്ലാവരും ചോദിക്കുമെന്നും അങ്ങനെ കുറെ ചിന്തകളാണ് ആത്മഹത്യയിൽ നിന്നും തന്നെ പിന്തിരിപ്പിച്ചതെന്നും ആര്യ പറയുന്നുണ്ട്. പിന്നെ താൻ എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങിയെന്നും സുഹൃത്തുക്കളോട് സംസാരിച്ചു, അങ്ങനെ അവർ തന്നെ സഹായിച്ചുവെന്നും സുഹൃത്തുക്കളും അമ്മയും സഹോദരിയും ഒക്കെ സഹായിച്ചുവെന്നും എല്ലാവരുമായി സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് തിരികെ ട്രാക്കിലേക്ക് താൻ വന്നതെന്നും അവരൊക്കെ ചേർന്നാണ് തന്നെ തിരിച്ചു കൊണ്ടുവന്നതെന്നും ആര്യ പറയുന്നുണ്ട്. മാത്രമല്ല താൻ ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണെന്നും ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു, തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു, അച്ഛന്റെ മരണം സർവൈവ് ചെയ്തു, ഇതൊക്കെ കൊണ്ടാകും ആളുകൾ തന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നതെന്നും സത്യത്തിൽ താൻ ഭയങ്കര ഇമോഷണൽ ആണെന്നും ആര്യ വ്യക്തമാക്കി. ചെറിയ ചെറിയ കാര്യങ്ങളിൽ തനിക്ക് വിഷമം തോന്നും, എന്നാൽ തന്നെ സന്തോഷിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണെന്നും ചെറിയ കാര്യങ്ങളിൽ താൻ സന്തോഷം കണ്ടെത്തുമെന്നും ആര്യ കൂട്ടിച്ചേർത്തു. അതേസമയം ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് ആര്യ താരമായി മാറുന്നത്. പിന്നാലെ സിനിമയിലേക്കും നിരവധി അവസരങ്ങൾ ആര്യ തേടിയെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. തുടക്കത്തിൽ നിരവധി ആരാധകരുള്ള ആര്യയ്ക്ക് ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് വിമർശകർ കൂടുന്നത്. ബിഗ് ബോസിന് ശേഷം വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ആണ് ആര്യയ്ക്ക് നേരിടേണ്ടി വന്നത്. അതേസമയം തന്നെ ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും ആര്യ പ്രശസ്തയാവുകയാണിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ arya badai നിരന്തരം ആരാധകരുമായി സംവദിക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.